ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെറിയ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ആണ്. 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ പിന്നെ അനിയത്തിയാണ് പ്രസീട്ട. ഞാനും അനിയത്തിയും അഞ്ചുട്ടിയും കൂടി ആസ്പത്രി പോവുകയാണ് കേട്ടോ. മെഡിക്കൽ കോളേജിലേക്കാണ് പോണത്. അപ്പോൾ അവിടുന്ന് ഒരു ചെറിയ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 6:30-ക്കാണ്, 6:15-നാണ് കേട്ടോ ബസ്. അപ്പോൾ 5:45 കഴിഞ്ഞിരുന്നത് ഞങ്ങൾ പോന്നിട്ടുണ്ട്. ബസ്സൊക്കെ കിട്ടി, വേഗം ബസ്സൊക്കെ കിട്ടിയിട്ടാ. അവിടുന്ന് പിന്നെ തിരൂരിൽ നിന്ന് ഞങ്ങൾ ട്രെയിന് കയറാൻ വിചാരിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. ഇവിടേക്ക് ബസ്സിന് വന്നിട്ട് പിന്നെ ട്രെയിന് കയറി പോവാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ബസ് ഞാൻ വെറുതെ ഒരു സെൽഫിയൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ശ്വാസം മുട്ടലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു കരകരപ്പൊക്കെ ഉണ്ട്, ക്ഷമിക്കണം. മാറിയിട്ട് ചെയ്യാൻ വിചാരിച്ചാൽ ചിലപ്പോൾ ഈ സമയത്ത് ഈ 2 മാസം എനിക്ക് ഇങ്ങനെ തന്നെയാവും. ഞാൻ ആസ്മയുടെ പ്രശ്നമുള്ള ഒരാളാണ്, അതുകൊണ്ട് ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കല്ലായി ഇറങ്ങിയിട്ടാ. അവിടുന്നാണ് മെഡിക്കൽ കോളേജ് ബസ്സിന് കയറുകയാണ് കേട്ടോ ചെയ്യല്.
അവിടുന്നാണ്.
അപ്പോൾ ബസ്സിന് സീറ്റൊക്കെ കിട്ടി. ട്രെയിനിന് സീറ്റ് ഇവർക്ക് അനിയത്തിക്കും അഞ്ചുട്ടിക്കും സീറ്റ് കിട്ടിയിരുന്നു. തെക്ക് സീറ്റ് കിട്ടിയിരുന്നില്ല. പിന്നെ ബസ്സിൽ പിന്നെ സീറ്റ് കിട്ടിയിട്ടാ. ഇവിടുന്ന് കയറുമ്പോൾ സീറ്റ് കിട്ടും. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങിയിട്ട് പോകുമ്പോൾ ബസ് കിട്ടൂല. അപ്പോൾ ഞങ്ങൾ ചായ ഒന്നും കുടിക്കാതെ പോന്നിരുന്നു. അവിടെ ചെന്നപ്പോൾ പിന്നെ ആ വട്ടത്തിലുള്ള പത്തിരി ഇല്ലേ, വട്ട് പത്തിരി, ആ പത്തിരിയും ചായയും കാപ്പിയും ഒക്കെ കഴിച്ചിട്ടാ അവിടെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മാസ്ക് വാങ്ങാൻ കയറിയതാണ് അനിയത്തി. ഇവിടെ മാസ്കിന് കുറച്ച് വില കുറവുണ്ട് കേട്ടോ. 10 രൂപയ്ക്ക് 12 മാസ്കൊക്കെ കിട്ടും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പ്രസി ഇത് കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് അവിടുന്ന് മാസ്ക് വാങ്ങിയാൽ മതി, എന്നാ എക്സ്ട്രാ മാസ്ക് പിന്നെ ഉപയോഗിക്കാലോ എന്ന് പറഞ്ഞ്. അപ്പൊ അവിടുന്ന് ഞങ്ങൾ മാസ്ക് വാങ്ങിയിട്ട് നല്ല മാസ്ക് തന്നെയാണ്. അപ്പുറത്തൊക്കെ ഇതുപോലെ 10 രൂപയ്ക്ക് 3 എണ്ണമൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ നടന്നിട്ട്. ഇതാകുമ്പോൾ പിന്നെ കുറച്ചധികം കിട്ടുമല്ലോ വിചാരിച്ചിട്ട് അവിടുന്ന് വാങ്ങി. അപ്പോൾ മാസ്ക് അധിക സമയത്ത് ഉപയോഗിക്കണം. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ മാസ്ക് ഇട്ടിട്ട് ഈ ആസ്മയുടെ പ്രശ്നമുള്ള കാരണേ. ഇപ്പോൾ മോൾക്കും ഫുൾ ടൈം മാസ്ക് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രശ്നം എന്താ വെച്ചാൽ മോൾക്ക് CT scan എടുത്തിരുന്നു. മോൾക്ക് മൂക്കിലൊരു ദശയുടെ വളർച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മെഡിക്കൽ കോളേജ് കാണിക്കാൻ പറഞ്ഞിരുന്നു. സർജറി ഇല്ലാണ്ട് തന്നെ മാറുമോ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മരുന്നുണ്ട്, ഒരു മാസത്തേക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ക്യൂ നിൽക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി, വേഗം ഇറങ്ങിട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾക്ക് എൻഡോസ്കോപ്പി ഒന്നും ചെയ്യാണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ ചെയ്തിരുന്നു, എത്ര ദശ ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നേരത്തെ ഇറങ്ങിയപ്പോൾ അനിയത്തി പറയും, നമ്മ ഇവിടെ അടുത്താണ്, റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് മിഠായി തെരുവ്, അവിടെ പോയിട്ട് നമുക്ക് ഓൾക്ക് എന്തൊക്കെയാ ചുരിദാറും പാൻറ്റൊക്കെ നോക്കണം എന്നറിഞ്ഞ്. അപ്പോൾ അവളുടെ അമ്മായിയമ്മയ്ക്കും എന്തൊക്കെയോ പ്രശ്നമാണ്, ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രസ്സ് ഉണ്ടാവില്ല, അതുകൊണ്ട് അവിടെ നിൽക്കേണ്ടി വന്നാൽ അപ്പോൾ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മിഠായി തെരുവ് പോയതാണ് കേട്ടോ. വേറെ കൂടുതലൊന്നും വാങ്ങിയില്ല. അവൾക്ക് 2 ജോഡി ചുരിദാർ വാങ്ങിട്ടാ. ചുരിദാറല്ല ടോപ്പും പലാസ പാൻറ്റില്ലേ അങ്ങനത്തെ. അപ്പം ഞാൻ വെറുതെ മിഠായി തെരുവിന്റെ ഒക്കെ വീഡിയോ ഒന്ന് എടുത്താണ് കേട്ടോ.
പക്ഷെ എനിക്ക് തോന്നുന്നത് വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളെ തിരൂരത്തെ അത്ര വില തന്നെ അവിടെ ട്ടാ. ഈ പാൻറ്റിനൊക്കെ തിരൂരും പലാസ പാൻറ്റിനൊക്കെ തിരൂര്, പിന്നെ നമ്മളെ വീട് തിരൂരാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. തിരൂരല്ല, തിരൂരിൽ നിന്നും പോകണം. പക്ഷെ നമ്മളുടെ ടൗണ് തിരൂരാണ് ട്ടോ വരുന്നത്. അപ്പം അവിടെ ഏകദേശം ഒരു സെയിം റേറ്റ് തന്നെയാണ്, 100 രൂപ തന്നെയാണ് ഇവിടുത്തെ ആ പലാസ പാൻറ്റിനും അവിടെ ഒക്കെ അതന്നെയാണ് ട്ടാ. പിന്നെ അതേപോലെ തന്നെ ഒരു ബെൽറ്റ് നോക്കി, അതിനും 100 രൂപ, ഇവിടെയും 100 രൂപ. അപ്പോൾ ഇവിടെ തിരക്ക് സഹിച്ചെടുക്കണ്ടല്ലോ എന്നറിയുന്നു ഞാൻ അവളോട്. വെറുതെ കാര്യമൊന്നുമില്ല, ഒക്കെ കണക്ക് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടാ. അപ്പം മോളറിയാം, അല്ലല്ല അമ്മ അവിടത്തേക്കാളും കുറച്ചുകൂടി സെലക്ഷൻ ഉണ്ട് ഇവിടെ, നമുക്കിനി പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ വന്നെടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ ചാനലൊക്കെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഒക്കെ ഉണ്ടാവും, അപ്പോൾ ഞാൻ വാങ്ങിത്തരണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്പയ്ക്കൊന്നും ജോലിയൊന്നും ഇല്ലല്ലോ, ജോലിക്കാണെങ്കിൽ പോകാനും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കണ്ണേറ്റും വയ്യ, ആസ്മയുടെ പ്രശ്നവും ഒക്കെ കൂടിയാണ്. പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഇപ്പം എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം മോൾക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ട്രെയിന് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു സംഭവത്തോടു കൂടി ഓൾക്കും ട്രെയിന് കയറാൻ പറ്റി. അല്ലാണ്ട് എന്താ പറയുക, ട്രെയിന് കയറാൻ പറ്റി. പക്ഷെ സങ്കടമുള്ളൊരു കാര്യമാണ്, മൂക്കിൽ ദശ വന്ന്. അപ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ശ്വാസം കിട്ടാത്ത പോലെ ഉണ്ട് കേട്ടോ. അതിന് 2 നേരവും അടിക്കാൻ സ്പ്രേയും മരുന്നും ഒക്കെ ഉണ്ട്. നല്ല ഡോക്ടർമാരാണ് കേട്ടോ മെഡിക്കൽ കോളേജിലുള്ളത്. എനിക്ക് തോന്നുന്നു ഈ തിരൂരുള്ള നമ്മളുടെ ഇവിടുത്തെ ഡോക്ടർമാരുള്ളതിനെക്കാട്ടിലും നല്ല പെരുമാറ്റമാണ് മെഡിക്കൽ കോളേജിലത്തെ എല്ലാ ഡോക്ടേഴ്സിനും കേട്ടോ. സത്യം പറഞ്ഞാൽ വരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ, നല്ല ഡോക്ടർമാരാണ്. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ തിരഞ്ഞു കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷൻ എവിടെയെന്ന് ചോദിച്ചിട്ട് അറിഞ്ഞിട്ട് അങ്ങോട്ട് നടക്കുക കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. നല്ല നല്ല ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അനിയത്തിക്ക് XL XXL ആ ഒരു പാകത്തിലാണ് വേണ്ടത്. അപ്പോൾ ലാർജ് കഴിഞ്ഞാൽ അത്ര അധികം എന്താ പറയുക സെലക്ഷൻ വരുന്നില്ല. ലാർജ് വരെയാണ് സെലക്ഷൻ കൂടുതലുള്ളത് കേട്ടോ. ഇവക്കാണെങ്കിൽ എക്സലോ അല്ലെങ്കിൽ പിന്നെ XXL എടുത്തിട്ട് പാകാക്കുകയോ വേണം. അപ്പം ഞങ്ങൾ അങ്ങനെ വലുതുണ്ടോ വെച്ചിട്ട് ഇങ്ങനെ തപ്പുകയാണ്. രണ്ട് ജോഡി കിട്ടിയിട്ടാ ഞങ്ങൾ 2 ജോഡി വാങ്ങിച്ച്. എന്താ ഈ ഒരു ടോപ്പാണ് ഒന്ന് വാങ്ങിയത് കേട്ടോ. ഒക്കെ ഒന്ന് പാകാക്കാനൊക്കെ ഉണ്ട്. ഇനി ഞാൻ പിന്നെ പാകാക്കി തരാ പറഞ്ഞു. ഒരു കണ്ണുള്ളെങ്കിലും ഞാൻ ഞങ്ങളെ വീട്ടിലത്തൊക്കെ തയ്ക്കലുണ്ട് കേട്ടോ. മറ്റേ കണ്ണിട്ട് കാണൂലെങ്കിലും തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തയ്ക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷേപ്പാക്കുക അങ്ങനത്തെ ഒക്കെ കേട്ടാ. പിന്നെ ഞാൻ മോൾക്കൊരു പട്ടുപാവാടയും കുപ്പായും കുറേ കാലങ്ങൾക്ക് ശേഷം ഒന്ന് അടിച്ചു. ഞാൻ കാണിച്ചില്ലേ അത് അന്ന് പോകുമ്പോൾ? അതടിച്ച്. ഇനി മോള് പറയുന്നുണ്ട് അമ്മയുടെ ഒരു സാരി എടുത്തിട്ട് എനിക്കൊരു ചെറിയൊരു ഉടുപ്പ്, വലിയ ഞെറിയൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പ് അടിച്ചു തരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അത് അടിച്ചു കൊടുക്കണം. എൻ്റെ കുട്ടികളിൽ ഇപ്പം ശ്രീകുട്ടന് മുന്നേ ഒരു ദിവസം ഇതുപോലെ ഹോസ്പിറ്റലിൽ വന്നെന്ന് ട്രെയിൻ കയറിയിട്ടുണ്ട്. ഹരികേശന് ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അവൻ എന്നോട് പറയും കിച്ചുവിന് ഇതുപോലെ ആസ്മ പ്രശ്നമുണ്ട് കേട്ടോ ട്രിപ്ലറ്റ്സിൽ ഒരാൾക്ക്. അപ്പോൾ അവനെ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് കാണിച്ചിരുന്നു. അവിടുന്ന് ഇൻഹേലറൊക്കെ തന്നിട്ട് അതൊക്കെ വലിച്ചിട്ട് കുറച്ച് ഭേദമായി. ഇപ്പം അച്ഛൻ്റെ വീട്ടിലാണ് കിച്ചു മോന്.
ഹരികേഷും അവിടെ തന്നെ. അപ്പം എന്നോട് പറയും ശ്രീകുട്ടനും ചേച്ചിയും എല്ലാവരും ട്രെയിനിൽ കയറിയിട്ടുണ്ട്, ഞാൻ മാത്രം ട്രെയിനിൽ കയറിയിട്ടില്ല എന്ന്. അപ്പം ഞാൻ എന്നും വിചാരിക്കും എപ്പോഴെങ്കിലും ഒന്ന് ഇവിടുന്ന് തിരൂരിന്ന് പട്ടാമ്പിക്കെങ്കിലും അതിനൊന്ന് ട്രെയിനിൽ കയറ്റണം എന്നിട്ടാ. ഇവിടൊക്കെ വെയിലിൽ ഇങ്ങനെ കുടകൾ വെച്ചിട്ടുണ്ട്. കുറേ കച്ചവടക്കാരും നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഇന്ന് എന്താ പറയുക, വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് തോന്നുന്നത്. ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് ഈ വീഡിയോ അടുത്ത ചൊവ്വാഴ്ചയാണ് കേട്ടോ. പിന്നെ എനിക്ക് തീരെ വയ്യാണ്ടായി, ശ്വാസം മുട്ടലൊക്കെ ആയ കാരണം വോയിസ് ഒന്നും കൊടുക്കാൻ വയ്യാത്ത കാരണം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരുന്നില്ല. ഇപ്പോഴും മാറിയിട്ടില്ല. എന്നാലും എന്താ പറയുക, വർത്താനം പറയാനൊക്കെ ഉള്ളൊരു സാഹചര്യമായിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നു. ട്രെയിനിന് തന്നെയാണ് പോകുന്നത് കേട്ടോ. ഉച്ചക്കത്തെ ട്രെയിനിന് കുറച്ച് നേരത്തെ ഒഴിവായി പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ തിരൂരും കൂടി ഒന്ന് നടന്നതാട്ടാ. ഇത് നമ്മളെ തിരൂരാണ്. തിരൂര് ഞങ്ങളെ നാടാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. റെയിൽ ഇറങ്ങി അവിടെ റെയിൽവേയിൽ ഇറങ്ങിയിട്ട് പോന്നപ്പോൾ ഞങ്ങൾക്ക് വരാൻ വഴി അറിയില്ല. ഫോറിൻ മാർക്കറ്റിലേക്കാണ് എത്തിയത് കേട്ടോ. ഞങ്ങളവിടെ ആ ഓവർ ബ്രിഡ്ജിന്റെ അതിൽ കൂടെ ക്രോസ് ചെയ്ത് പോന്നപ്പോൾ അവിടുന്ന് എങ്ങനെ ബസ് സ്റ്റാൻഡിലേക്കെന്ന് അറിയാതെ ഞങ്ങൾ തപ്പി തപ്പി നടക്കാണ് കേട്ടോ. കുറേ ദൂരം നടന്ന് ഒടുക്കം ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ പുതിയ വീഡിയോയുമായി കാണാം. Thank.